ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വ്യത്യസ്തമായ രീതിയിൽ ഒരു ബീറ്റ്റൂട്ട് തോരൻ തയ്യാറാക്കിയതാണ്. സാധാരണ രീതിയിൽ വെക്കുന്നതിനേക്കാളും ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഇതുപോലെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയൊരു ബീറ്റ്റൂട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് തോരനൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ എടുക്കാൻ കേട്ടോ. ബീറ്റ്റൂട്ട് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ എടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഓണൊക്കെ വരികയാണല്ലോ, അപ്പോൾ ഓണത്തിനൊക്കെ സദ്യ ഉണ്ടാക്കുമ്പോൾ ബീറ്റ്റൂട്ട് തോരൻ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പാത്രത്തിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പിടി തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കൂടുതലൊന്നും വേണ്ട, വെറും രണ്ട് പിടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചുമന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് ചുമന്നുള്ളിയാണ് ഇതുപോലെ ഒരു മൂന്ന് നാല് പീസാക്കിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചുമന്നുള്ളിക്ക് പകരം നിങ്ങൾക്ക് സവാള വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചെറിയൊരു പച്ചമുളക് ഞാനിതുപോലെ വട്ടത്തിൽ മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ. ചെറിയൊരു പീസ് ഇഞ്ചി കനം കുറഞ്ഞ രീതിയിൽ മുറിച്ചതും പിന്നെ അതുപോലെ തന്നെ ഒരു രണ്ട് വെളുത്തുള്ളി പൊടി പൊടിയായിട്ട് അരിഞ്ഞതുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ബീറ്റ്റൂട്ട് തോരൻ വെക്കുമ്പോൾ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊന്നും ചേർക്കാറില്ല അല്ലേ? അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യുന്ന ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ കൈ വെച്ചിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള ആ ഒരു തേങ്ങയുടെയും അതുപോലെ തന്നെ ചുമന്നുള്ളിയുടെയും കറിവേപ്പിലയുടെയൊക്കെ ആ ഒരു ഫ്ലേവർ ഈ ഒരു ബീറ്റ്റൂട്ടിൽ നല്ലപോലെ പിടിക്കുന്ന രീതിയിൽ നമ്മൾ കൈ വെച്ചിട്ടൊന്ന് തിരുമ്മി കൊടുക്കണം. ഏകദേശം ഒരു മിനിറ്റോളം ഇതുപോലെ ചെയ്തെടുക്കണം. എപ്പോഴും നമ്മൾ സാധാരണ രീതിയിൽ ബീറ്റ്റൂട്ട് തോരനൊക്കെ വെക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. കൂടുതലായിട്ട് സമയം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, കുറച്ച് സമയം മാത്രം മതി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തോരൻ റെഡിയാക്കി എടുക്കാൻ പറ്റും. ചില ആളുകൾക്കൊക്കെ ബീട്രൂട്ടിൻ്റെ ആ ഒരു ചൊവ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ബീട്രൂട്ടിൻ്റെ ആ ഒരു ചൊവയൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എത്ര കഴിക്കാത്തവരും ഇതുപോലെ തോരൻ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ കഴിക്കും. ഇപ്പോൾ നല്ലപോലെ തിരുമ്മി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇതിലത്തെ ആ ഒരു ഉള്ളീൻ്റെയും തേങ്ങൻ്റെയൊക്കെ ആ ഒരു നീര് നല്ലപോലെ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഇതൊന്നിങ്ങനെ അടച്ച് വെക്കണം.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചുമന്നുള്ളിക്ക് പകരം നിങ്ങൾക്ക് സവാള വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തിട്ട് തയ്യാറാക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. കൂടുതലായിട്ട് ടേസ്റ്റ് തോന്നിയത് ചുമന്നുള്ളി ചേർത്തിട്ട് തയ്യാറാക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതാ പത്ത് മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട്. നല്ല പോലെ നമ്മുടെ ഈ ഒരു ബീട്രൂട്ടിലേക്ക് ഇതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കി എടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി തോരൻ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുക. പരമാവധി വെളിച്ചെണ്ണ എടുക്കുക. അതില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണ് നിങ്ങൾ കുക്കിങ്ങിന് യൂസ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അതെടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കി എടുക്കുമ്പോഴാണ് തോരനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളകാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽമുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചില വറ്റൽമുളകൊക്കെ നല്ല എരിവുള്ളതുണ്ടാവും, അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെയും കറിവേപ്പില ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഒരു തണ്ടൊക്കെ മതിയാവും. ഇതിൻ്റെ കൂടെ നിങ്ങളുടെ കയ്യിൽ കായപ്പൊടി ഉണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. കറിവേപ്പിലയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബീട്രൂട്ടിൻ്റെ ആ ഒരു കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ നേരത്തെ തേങ്ങയും ഉള്ളിയൊക്കെ മിക്സ് ചെയ്തിട്ട് വെച്ച ആ ഒരു സമയത്ത് അതിൽ നിന്നുള്ള ഒരു വെള്ളം ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെള്ളം ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലിനി വേറെ വെള്ളം ചേർത്ത് കൊടുക്കണ്ട. ഇതിൽ കിടന്നിട്ട് തന്നെ നമ്മൾ അതായത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. ഇതിലുള്ള ആ ഒരു വെള്ളത്തിൽ തന്നെ വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കണം. അതാണ് ഈ ഒരു തോരൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൽ കൂടുതലായിട്ട് വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടുതലായിട്ട് വേറെ ചേർത്ത് കൊടുക്കണ്ട. പിന്നെ നമ്മളിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ആ ഒരു സമയം തന്നെ ഇതിൽ വെള്ളം ഇത് കുക്കാകുന്ന ആ ഒരു സമയത്ത് ഇതിലേക്ക് ഇറങ്ങി വരും കേട്ടോ. ഏകദേശം രണ്ട് മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയപ്പോൾ അതാ ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. വീണ്ടും നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഒരു ആറ് ഏഴ് മിനിറ്റോളം ഇതുപോലെ തന്നെ നമ്മൾ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്നിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോഴേ ഇതെല്ലാം തന്നെ ഒരേപോലെ കുക്കായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ അതാ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ നല്ലപോലെ വറ്റിച്ചെടുത്തിട്ട് നല്ല ഡ്രൈ ആയിട്ട് എടുക്കണം. അപ്പോൾ തുറന്ന് വെച്ചിട്ട് ഏകദേശം ഒരു മിനിറ്റും കൂടി നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. എന്നാലേ കറക്റ്റ് പാകത്തിലായിട്ട് കിട്ടുള്ളൂ. ബീട്രൂട്ടൊക്കെ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് തയ്യാറാക്കിയതുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കിടിലൻ രുചിയിൽ വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു അടിപൊളി ബീട്രൂട്ട് തോരനാണ്. സദ്യൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി തോരനാണ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഉപകാരപ്പെട്ട ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.